തൊണ്ണൂറ്റൊമ്പത് വയസ്സായ ഉമ്മയാണ്, വയസ്സായി കിടക്കുകയാണ്. എന്താ തോരക്കേണ്ടത്? വല്യമ്മാനെ നല്ല നിലക്ക് മരിപ്പിക്കണേന്നാ? അല്ല, വല്യമ്മാക്ക് ശിഫ കൊടുക്കണേന്നാ തോരക്കേണ്ടത്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ, ആഫിയത്ത് കൊടുക്കണേ, അങ്ങനെ തോരക്കാവൂ. നമ്മളൊരു എൺപത് എൺപത്തഞ്ചാണ് കഴിഞ്ഞാൽ പിന്നെ ദുആ, അതെ തീരെ വയ്യ, പ്രായമായിക്കണേ, പിന്നെ എനിക്ക് നടന്നിട്ടൊക്കെ കുറേ കാലമായി, ഇപ്പൊ കിടപ്പാണ്, നല്ല നിലക്കണ്ട് പോയി കിട്ടാൻ വേണ്ടി ഈമാൻ കിട്ടി സലാമത്താകാൻ തോരന്നൊക്കെയെന്ന് പറയും. അത് തോരക്കണം, പക്ഷേ മരിക്കാൻ വേണ്ടി തോരക്കരുത്. എന്നാണോ മരിക്കണത് അള്ളാഹു അപ്പൊ ഈമാൻ കൊടുക്കണേ, അല്ലെങ്കിൽ ഈമാൻ സലാമത്തായി കൊടുക്കണം. പക്ഷേ ഏതൊരു രോഗിക്കും ശിഫ കിട്ടണം. മരിക്കുമ്പോൾ അങ്ങ് രോഗിയായിട്ട് തന്നെ മരിക്കണമെന്നൊന്നുമില്ലല്ലോ, ആഫിയത്തിന് മരിച്ചൂടെ? അള്ളാഹുവിനോട് ശിഫായിനെ ചോദിക്കണം. ഒരു പക്ഷേ ആ ശരീരത്തിന് നൂറ്റി ഇരുപത് വയസ്സ് വരെ അള്ളാഹ് ആയുസ് ചെയ്തിരിക്കണമെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ? അതുകൊണ്ട് പ്രായമായി വയ്യാണ്ടായി ഇനി എണീക്കൂല, അതൊക്കെ നമുക്ക് തോന്നുകയാണ്. അള്ളാഹുവിൻ്റെ ഖലായിൽ ചിലപ്പോൾ മറിച്ചാണെങ്കിലോ. അതുകൊണ്ട് ശിഫ കൊടുക്കണേന്നേ തോരക്കാവൂ. എന്തല്ല ഞാൻ മരിപ്പിക്കണേ, എല്ലാവരും കുഴങ്ങിക്കിട്ട് നോക്കിയിട്ട് ഇനി ആവുന്നില്ല, നോക്കാനൊന്നും ആളില്ല, പഠിച്ചവനെ വേഗം കൊണ്ടുപോയിക്കോട്ടെ, അങ്ങനൊന്നും പറയരുത്. നാളെ നമുക്ക് ഈ അവസരം വരുന്നു ആലോചിക്കുക. നിങ്ങളിങ്ങനെ ഉഷാറായി ബോധമില്ലാണ്ട് കിടക്കുക, അപ്പോൾ അടുത്ത് നിന്ന് കുട്ടി വരാ, അമ്മ വാപ്പാനെ വേഗം കൊണ്ടുപോകാൻ വേണ്ടി വരുന്നൂടെ, എത്ര കാലമായി ഈ കടത്തം കിടക്കണ വാപ്പ വല്യപ്പ എന്ന് പറയുമ്പോൾ പടച്ചോനെ എൻ്റെ കുട്ടി പറയണ കേട്ടോ. നിങ്ങൾക്ക് തിരിച്ചു പറയാൻ കഴിയാത്തൊരു രംഗമുണ്ടാവും. ഇത് കേൾക്കുന്നുണ്ട്, ബോധമുണ്ട്, കുട്ടിയെ പറയല്ലേ വാപ്പക്ക് മരിക്കാനൊന്നും പൂതിയായിട്ടില്ല എന്ന് തിരിച്ചു പറയാൻ കഴിയാത്തൊരു നേരം എന്തൊരു വിഷമായിരിക്കും. അതുകൊണ്ട് രോഗിക്ക് പോലും പ്രതീക്ഷയാണ് കൊടുക്കേണ്ടതെന്നാണ്.